തീയറ്ററിൽ എത്തും മുന്നേ തന്നെ അഡ്വാൻസ് ബുക്കിംഗിലൂടെ റെക്കോർഡ് നേട്ടവുമായി Kamal Hassan ചിത്രം indian two. ബുക്കിംഗിന്റെ ആദ്യ ദിവസം മാത്രം മൂന്ന് പോയിന്റ് എട്ട് എട്ട് ലക്ഷം ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം അഡ്വാൻസ് ബുക്കിംഗ് ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ കടന്നു. ഹിന്ദുസ്ഥാനി ടു എന്നും പേരിട്ടിരിക്കുന്ന ചിത്രം two D, IMAX, four D X തിയേറ്ററുകളിലാണ് release ചെയ്തത്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ചിത്രത്തിന്റെ ടു ഡി തമിഴ് പതിപ്പ് ഇതുവരെ നാല് പോയിന്റ് ഏഴ് കോടി രൂപ നേടിയിരുന്നു. ഇതുകൂടാതെ ഐമാക്സ് ടു ഡി പതിപ്പ് ഒന്ന് പോയിന്റ് ഏഴ് കോടി രൂപയും ഫോർ ഡി എക്സ് പതിപ്പ് മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപയും അഡ്വാൻസ് ബുക്കിംഗ് വഴി നേടി. ഒന്ന് പോയിന്റ് ആറ് ഏഴ് കോടിയാണ് ചിത്രത്തിന്റെ തെലുങ്ക് പ്രീ റിലീസ് ബുക്കിംഗിലൂടെ നേടിയത്. ചിത്രത്തിന്റെ ടു ഡി ബോളിവുഡ് പതിപ്പ് ഒന്ന് പോയിന്റ് ആറ് ഏഴ് ലക്ഷം രൂപയും ഐമാക്സ് ടു ഡി സ്ക്രീനുകൾ ഇരുപത്തി എണ്ണായിരം രൂപയും ഫോർ ഡി സ്ക്രീനുകളിൽ നിന്ന് എൺപത്തി ഒന്നായിരം രൂപയും നേടി. റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂന്ന് പോയിന്റ് ആറ് കോടി രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗുമായി തമിഴ്നാട് ആണ് മുൻപന്തിയിൽ. സംസ്ഥാനത്ത് ചിത്രത്തിന് ആദ്യ ദിനം രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഷോകൾ ഉണ്ടാകും. ആകെ എൺപത് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗിലുള്ള കർണാടകയിൽ ആയിരത്തി ഏഴ് ഷോകളും മുപ്പത്തിനാല് പോയിന്റ് ആറ് ഒന്ന് ലക്ഷം രൂപയുടെ ബുക്കിംഗുള്ള കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി രണ്ട് ഷോകളും ഉണ്ടാകും. നഗരങ്ങളിലെ അഡ്വാൻസ് ബുക്കിംഗിൽ ചെന്നൈയാണ് മുന്നിൽ. ഒന്ന് പോയിന്റ് എട്ട് രണ്ട് കോടിയുടെ പ്രീ ബുക്കിംഗുള്ള ചെന്നൈയിൽ ആദ്യ ദിനം എണ്ണൂറ്റി അൻപത്തി ഒൻപത് ഷോകൾ ഉണ്ടായി. രണ്ട് ലക്ഷത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗുമായി മുംബൈയാണ് രണ്ടാം സ്ഥാനത്ത്. കമൽഹാസനൊപ്പം രാകുൽ പ്രീത്, സിദ്ധാർത്ഥ്, കാജൽ അഗർവാൾ, പ്രിയ ഭവാനി ശങ്കർ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് അനിരുദ്ധാണ്. അഴിമതിക്കെതിരെ പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ സേനാപതി എന്ന കേന്ദ്ര കഥാപാത്രത്തെ ആധാരമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് indian two.